MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കും ഇനി നമ്മൾ അടുത്ത എട്ട് വർഷം, അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ കാണുവാൻ പോകുന്നത്. അതായത് സാധാരണയായ ഗുരു ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിച്ച് അടുത്ത രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അടുത്ത എട്ട് വർഷം ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനെ ഗ്രഹം അതിചാരിയാവുക എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിചാരി എന്നാൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു അതിചാരിയാവുമ്പോൾ വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡിനെ കുറിച്ച് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് ഗുരു അതിചാരിയായത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം വരെ ഗുരു അതിവേഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയമുണ്ടായതും ലോകം മുഴുവനും കൊറോണ രോഗത്തിൻ്റെ ഗ്രിപ്പിൽ ആയതും. ഇത് വെറും നാല് വർഷത്തെ പ്രഭാവമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഗുരു നീണ്ട എട്ട് വർഷത്തോളം, അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ഓരോ രാശിയിലും അതിചാരി ആകുന്നതായിരിക്കും. ഇത് കാരണം പല രാജ്യങ്ങളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. യുദ്ധം, മഹാരോഗങ്ങൾ, പ്രകൃതിയുടെ വിനാശലീലകൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റു ചിലയിടത്ത് ചില രാജ്യങ്ങൾ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതുമായിരിക്കും.
ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി ഗുരു ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അതായത് പന്ത്രണ്ട് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം വെറും അഞ്ച് മാസം കൊണ്ട് പൂർണ്ണമാക്കുന്നതായിരിക്കും. കർക്കടകം രാശിയിൽ നവംബർ പതിനൊന്ന് പതിനൊന്നാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ അഞ്ചാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇങ്ങനെ ഒരു വർഷം ഒരു രാശി മാറുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നിനു പകരം മൂന്ന് പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് കർക്കടകത്തിലേക്കും പിന്നീട് കർക്കടകത്തിൽ വക്രഗതിയിലായി വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും അതിചാരിയായും വക്രഗതിയിലുമുള്ള ഈ സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും, എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങളനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ രണ്ടും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവമായ ഇടവത്തിലാണ്. ഇത് കേന്ദ്രസ്ഥാനമാണ്. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരു ഏഴിൽ നിൽക്കുന്നത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറാനും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും ഇടയാക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഗുരു ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നത് കാരണം പൈസ സേവ് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിംഗ് ട്രേഡ് ചെയ്യുന്നവർക്ക് നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതുമായിരിക്കും.
ഗുരു അഞ്ചാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും അത് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഏഴിൽ നിൽക്കുന്നത് നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. പതിനൊന്നിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതും അത് കാരണം സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇത് ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും ലഭിക്കാതെ പോയതുമായ ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും ലഭിക്കുന്നതാണ്. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഒന്നാം ഭാവത്തിൽ പതിക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും വിവാദങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകും. മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യുവാൻ സാധിക്കുന്നത് പല ഫീൽഡിലും നേട്ടങ്ങളുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. മെയ് പതിനാലാം തീയതി ഗുരു നിങ്ങളുടെ എട്ടാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും അധികമൊന്നും ആലോചിക്കാതെ ധൃതി പിടിച്ച് ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. പല കാര്യങ്ങളും എടുത്തു ചാടി ചെയ്യാൻ ശ്രമിക്കുന്നതും അതിൽ ചിലപ്പോൾ നഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. കൂടാതെ എട്ടാം ഭാവത്തിൽ ഗുരു അധികം ശുഭഫലങ്ങൾ നൽകുന്നതുമല്ല. എട്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി നാലാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി ചെക്ക് ചെയ്യാതെ പ്രോപ്പർട്ടികൾ വാങ്ങുന്നതും അതിൽ പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകുന്നതുമായിരിക്കും. സാമ്പത്തിക ഇടപാടുകളിലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതുപോലെ കരിയറിലും ബിസിനസ്സിലും അധികം ആലോചിക്കാതെയും ധൃതി പിടിച്ചും എടുക്കുന്ന ചില തീരുമാനങ്ങൾ നെഗറ്റീവ് ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും.
പൊതുവെ പറയുകയാണെങ്കിൽ ഈ അഞ്ച് മാസക്കാലം, അതായത് മെയ് പതിനാലാം തീയതി മുതൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വരെയുള്ള സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ബുദ്ധിപൂർവം ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ സമയത്ത് നിങ്ങളുടെ ലാഭനഷ്ടങ്ങൾ നിങ്ങളുടെ കഴിവും കാര്യശൈലിയും അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ഒക്ടോബർ പതിനെട്ടാം തീയതി ഗുരു കർക്കടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, ഗുരുവിൻ്റെ അതിചാരിയായിട്ടുള്ള ഈ സഞ്ചാരം രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ മിഥുനം മുതൽ ധനു വരെയുള്ള രാശികളിൽ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും വൃശ്ചികം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.